പാലക്കാടൻ തോൽവിയിൽ ബി ജെ പിയിലെ പൊട്ടിത്തെറി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന നേതൃത്വം തമ്മിലടിക്കുമ്പോൾ കേന്ദ്ര നേതൃത്വം കലാപം കെടുത്താനുള്ള വഴികളാണ് തേടുന്നത്. പാലക്കാട് ജയം ഉറപ്പെന്ന് കേന്ദ്ര നേതാക്കൾക്ക് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉറപ്പ് പറഞ്ഞതാണ്. എന്നാൽ ഫലം വന്നപ്പോൾ പതിനെണ്ണായിരത്തിലധികം വോട്ടുകൾക്ക് ബി ജെ പി വലിയ തോൽവി ഏറ്റുവാങ്ങി. ഇതിന് പിന്നാലെ കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനെ പൂട്ടാൻ ഉറപ്പിച്ച സമയത്താണ് രാജിനാടകവുമായി ആ നേതാവ് രംഗപ്രവേശം ചെയ്തത്. ഇത് സംസ്ഥാന ബി ജെ പിയെ തമ്മിലടിയുടെ കേന്ദ്രമാക്കി മാറ്റി. ഇതോടെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചു. ഇനിയും നോക്കി നിന്നാൽ കേരളത്തിലെ ബി ജെ പി എന്നേക്കുമായി അവസാനിക്കുമെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ചരടുവലികൾ ഡൽഹി കേന്ദ്രമാക്കി തുടങ്ങിയത്. ഏറ്റവും ഒടുവിലായി കേന്ദ്രം പുതിയ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കുമെന്ന സൂചനകളും പുറത്തു വന്നു തുടങ്ങി. പുതുതായി ചുമതലയേൽക്കുന്ന ദേശീയ നേതൃത്വമായിരിക്കും സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കുക എന്നും പറയുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ തടയുക എന്ന ലക്ഷ്യമിട്ടാണ് ഈ നടപടിയെന്നും പറയുന്നു. അതേസമയം ബി ജെ പിക്കുള്ളിൽ കോൺഗ്രസ് സെൽ പ്രവർത്തിക്കുന്നുവെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏത് രീതിയിലുള്ള സെല്ലാണെന്നോ എന്താണ് ലക്ഷ്യമെന്നോ മാത്രം ബി ജെ പിക്കാർ പറയുന്നില്ല. സംസ്ഥാന ബി ജെ പിക്കുള്ളിൽ കോൺഗ്രസ് സെൽ പ്രവർത്തിക്കുന്നതായി മുതിർന്ന നേതാക്കളാണ് വിലയിരുത്തിയത്. കോൺഗ്രസിന്റെ സ്ലീപ്പർ സെല്ലാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിൽ എത്തിച്ചതെന്നും വാദിക്കുന്നവരുണ്ട്. കൂടുതൽ നേതാക്കളെ കോൺഗ്രസിലേക്ക് കൊണ്ടുപോകാൻ നീക്കം നടക്കുന്നുണ്ടെന്നും ജാഗ്രത പാലിക്കണമെന്നും സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ അടക്കമുള്ളവർക്ക് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭയിലെ ഒൻപത് ബി ജെ പി കൗൺസിലർമാരെ കോൺഗ്രസിലെത്തിക്കാൻ സന്ദീപ് വാര്യർ ബന്ധപ്പെട്ടതായി വിവരം ലഭിച്ചതോടെ സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തുമെന്ന് കേന്ദ്ര നേതൃത്വം അറിയിച്ചിരുന്നു. എന്നാൽ ഇടഞ്ഞു നിൽക്കുന്ന ബി ജെ പി കൗൺസിലർമാരെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടുവരില്ലെന്നാണ് പാലക്കാട്ടെ നിയുക്ത എം എൽ എയും കോൺഗ്രസ് നേതാവുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഓപ്പറേഷൻ കമല മോഡലില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞു. സന്ദീപ് വാര്യരുടെ വരവ് ഒരു മാറ്റത്തിന്റെ തുടക്കമാണ്. സന്ദീപ് വന്നതിന്റെ പേരിൽ എത്ര വോട്ട് കിട്ടിയെന്നതല്ല ചർച്ചയാകേണ്ടതെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. ചുരുക്കത്തിൽ കേരളത്തിലെ ബി ജെ പിയെ കോൺഗ്രസ് ഹാക്ക് ചെയ്തു എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് വരുന്നത്. ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ തുടങ്ങിയതാണ് ബി ജെ പിയിലെ കലഹം. പാലക്കാട്ടെ തോൽവിക്ക് പിന്നാലെ കെ സുരേന്ദ്രനെതിരെ നിരവധി പ്രവർത്തകർ രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ സംസ്ഥാന നേതൃത്വത്തിൽ വൈകാതെ മാറ്റം വരുമെങ്കിലും നിലവിൽ അധ്യക്ഷ സ്ഥാനത്ത് കെ സുരേന്ദ്രൻ തന്നെ തുടരുമെന്നാണ് ലഭിക്കുന്ന സൂചന. ഈ അവസ്ഥയിൽ അധ്യക്ഷനെ മാറ്റേണ്ടതില്ല എന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനമാണ് രക്ഷയായത്. ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ മാത്രം നേതൃത്വത്തിൽ മാറ്റം വരുത്തേണ്ടതില്ല എന്ന തീരുമാനം മറ്റ് പല സംസ്ഥാനങ്ങളിലും ബി ജെ പി കൈക്കൊണ്ടിട്ടുണ്ട്. അതാണ് ഇവിടെ സുരേന്ദ്രനെ സംരക്ഷിച്ചു നിർത്തിയതെന്നും പറയുന്നു. കടിഞ്ഞാൺ ഡൽഹിയിലെത്തിയതിന് പിന്നാലെ സംഘടനാ തെരഞ്ഞെടുപ്പിനൊരുങ്ങാൻ സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ബൂത്ത് മണ്ഡലം ഭാരവാഹി തെരഞ്ഞെടുപ്പ് ഡിസംബറിൽ പൂർത്തിയാകുമെന്നും പുതിയ സംസ്ഥാന അധ്യക്ഷൻ ചുമതലയേറ്റ ശേഷമായിരിക്കും ജില്ലാ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കുകയെന്നും പറയുന്നു. സന്ദീപ് വാര്യർക്ക് പിന്നാലെ വയനാട് മുൻ ജില്ലാ അധ്യക്ഷൻ കെ പി മധു കോൺഗ്രസിലെത്തിയതോടെയാണ് നേതാക്കൾ ഇത്തരത്തിലൊരു നിഗമനത്തിലും എത്തിച്ചേർന്നത്.